പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിതത്തിൽ രാവിലെ നമ്മൾ എഴുന്നേറ്റത് മുതൽ രാത്രി കിടക്കുന്നത് വരെ പലതരത്തിലുള്ള തിരക്കുകളായിരിക്കും നമ്മൾ. നമ്മളുടെ ജീവിതത്തിനൊരു ചിട്ട കിട്ടാൻ, ഒരു ജീവിതത്തിലൊക്കെ ഒരു കണിശത വരാൻ ദൈവസ്മരണ നിലനിർത്താനുള്ള ഒരുപാട് ഉപാധികൾ ഉണ്ട്. ഏറ്റവും പ്രധാനം നമസ്കാരം തന്നെയാണ്. സുബഹി നമസ്കാരം മുതൽ മൂന്നോ നാലോ മണിക്കൂർ ഇടവിട്ട് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന നമസ്കാരങ്ങൾ ഇതിനേറ്റവും ഉപയുക്തമാണ്. ചില ദിക്റുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. വദ്കുറുല്ലാഹി കസീറൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ ധാരാളമായി പടച്ചോനെ സ്മരിക്കുക എന്നാണ് ഖുർആനിൽ പറഞ്ഞത്, നിങ്ങൾ വിജയികളായേക്കാം. രാവിലെ എഴുന്നേറ്റ് ഉടനെ തന്നെ മൂന്ന് തവണ റളീത്തു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ എന്നുള്ളത് വളരെ ശ്രേഷ്ഠമായ ഒരു ദിക്റ. മൂന്ന് തവണ അത് പറയാനാണ്. നമ്മുടെ നാവിന് ഏറ്റവും കനം കുറഞ്ഞതും എന്നാൽ തുലാസിലേറെ കനം കൂടിയതുമായ ഒരു ദിക്റായിട്ട് പറഞ്ഞതാണ് സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹി അലീം എന്നുള്ള ദിക്ർ. അഫ്ളൽ ദിക്ർ, ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റായി പറഞ്ഞതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ഒരു ദിവസം രാവിലെ പത്ത് തവണയെങ്കിലും പറഞ്ഞാൽ വലിയ പ്രതിഫലം പറയുന്നുണ്ട്. വളരെ ശ്രേഷ്ഠമായ ദിക്റായി എണ്ണിയ മറ്റൊന്നാണ് സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. അതുപോലെ പ്രഭാതത്തിൽ ചെല്ലേണ്ട പ്രാർത്ഥന ഉണ്ട്, പ്രദോഷത്തിൽ ചെല്ലേണ്ട പ്രാർത്ഥന ഉണ്ട്. വളരെ ശ്രേഷ്ഠമായൊരു പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞിട്ട്. അത് രാവിലെ നല്ല മനസ്സാന്നിധ്യത്തോടു കൂടി ഒരാള് ചൊല്ലിയാല് അവൻ വൈകുന്നേരത്തിനടുക്ക് മരിച്ചാലാണ് സ്വർഗത്തിലാണ്. രാത്രി ചൊല്ലിയാല് പുലരുന്നതിന് മുമ്പ് മരിച്ചാൽ സ്വർഗത്തിലാണ്. ഇതിനെ വെറുതെ അങ്ങോട്ട് ചെല്ലിയാൽ സ്വർഗത്തിലാവുന്നുള്ള അർത്ഥത്തിലല്ല, നല്ല മനസ്സാന്നിധ്യത്തോടുകൂടി അതിന്റെ അർത്ഥം മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്താൻ കഴിയുക എന്നുള്ളതാണ്. അതുപോലുള്ള ഇതുകൊണ്ടൊക്കെയുള്ള ഗുണം നമുക്ക് തന്നെയാണ്. കാരണം അലാ ബി ദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്, ഒരുപാട് പ്രയാസവും പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്ന മനുഷ്യന് തത്മഇന്നൽ ഖുലൂബ്, അവന്റെ മനസ്സിനേറെ ശാന്തത കൈവരും ഈ ദിക്റുകളിലൂടെയാണ്. ഇതൊക്കെ കൂടി പറയുമ്പോ എന്തോ വലിയ സംഭവമാണെന്ന് തോന്നണ്ട. ഈ ദിക്റുകളൊക്കെ ചെല്ലാൻ ആകെ കൂടി ഒരു അഞ്ചോ എട്ടോ മിനിറ്റ് മതിയാവും. രാവിലെ നമ്മൾ സുബൈക്ക് പള്ളി പോകുന്നുണ്ടല്ലോ, വണ്ടി എടുക്കാതെ പോവുക. നമ്മൾ അനങ്ങിയ വണ്ടി എടുത്തോളണമെന്നൊന്നുമില്ല, നമ്മളെ ആരോഗ്യത്തിന് നല്ലതാണ്. ഓരോ കാലടിക്കും കൂലിണ്ട്. ആ പള്ളിയിലെത്തുമ്പോഴേക്ക് ഈ ദിക്റ് മുഴുവൻ ചെല്ലാൻ കഴിയും. ഒരു മൂന്ന് ദിവസം ചൊല്ലി നോക്കി, നാലാം ദിവസം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളത് അങ്ങനെ ചൊല്ലി പോകും.
കാരണം പിന്നെ നമ്മൾ നാലാം ദിവസം ചെല്ലിയില്ലെങ്കിൽ എന്തോ ചെല്ലില്ല എന്നുള്ളൊരു തോന്നൽ വരും. നിരവധി ദിക്റുകളുണ്ട്. ദിക്റും ദുആയിട്ടുള്ള പുസ്തകങ്ങൾ വായിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം എന്താണെന്ന് വെച്ചാൽ, അതുപോലെ ആയത്തുൽ കുർസി കിടക്കാൻ നേരത്തെ ചെല്ലുക, നിർബന്ധ നമസ്കാരത്തിന് ശേഷം ഒരു പടച്ചോനെ വെച്ചൊരു ഓർമ്മ നമുക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമ്മുടെ ജീവിതം അതിനനുസരിച്ച് നമ്മളെ വ്യവഹാരത്തിന്റെ ഇടയിൽ, ജോലിന്റെ ഇടയിൽ, ഉദ്യോഗത്തിന്റെ ഇടയിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുന്ന എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ ദിക്റ് ചെല്ലുക എന്ന് പറഞ്ഞാൽ ഒച്ചയും ബഹളമൊക്കെ കൂട്ടി ചെല്ലുന്ന ഏർപ്പാടല്ല. ഇത് ജനങ്ങൾക്ക് തന്നെ ഒരു ശല്യമായി മാറാൻ പാടില്ല. നമ്മുടെ മനസ്സിൽ അതിന്റെ സാന്നിധ്യമാണ്, അതാണ് നമുക്ക് വേണ്ടത്. തളറുവം വഹീഫത്തൻ, വിനയത്തോടും പ്രതീക്ഷയോടുകൂടി താഴ്മയോടുകൂടി ഭയപ്പാടുകൂടി ചെല്ലുന്ന. അപ്പൊ ദൂനൽ ജഹറ മിനൽ കൗലി, ഒരൊട്ടും ശബ്ദം ഉയർത്തരുന്ന, ശബ്ദമില്ലാതെ മനസ്സിൽ അതിന്റെ അർത്ഥം മനസ്സിലാക്കി ചെല്ലുക. അതിന് ശുദ്ധിയൊന്നും വേണ്ട. വലിയ ശുദ്ധി ഉണ്ടാകുമ്പോഴും ചെറിയ ശുദ്ധി ഉണ്ടാകുമ്പോഴും നടത്തത്തിലും ഇരുത്തത്തിലും അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം എന്നുള്ളൂ. യാത്രയിലും ഒക്കെ എവിടുന്ന് വേണമെങ്കിലും ഇത് ചെല്ലാം. ആ അർത്ഥത്തോട് ചെല്ലുന്ന ഒരു സമൂഹ ഒരു സമീപനം നമ്മൾ ഉണ്ടാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.